അത് രാത്രി ഒരു ഒരു മണിയായി കാണും. ഒരു മണിക്ക് ഞങ്ങൾ ഈ പശുക്കളുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് വെള്ളം വരുന്നുണ്ടെന്ന് അറിയാൻ കേട്ടാ പെട്ടെന്ന് എണീറ്റു. എണീറ്റ് കഴിഞ്ഞ് ഞങ്ങൾ പശുക്കളെ റെസ്ക്യൂ ചെയ്യാൻ പോയി. ഞങ്ങൾ ഇട്ട ഡ്രസ്സോടെ ഓടിപ്പോയത്. അപ്പോൾ എൻ്റെ കയ്യിൽ മാത്രം ഒരു ഫോൺ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പോയി നോക്കുമ്പോൾ ഞാനും എൻ്റെ മാമൻ മാമൻ്റെ വൈഫും മാമനും എൻ്റെ കസിനും കൂടെ നാലഞ്ചാളും കൂടെ പോയത്. എൻ്റെ അമ്മയും ഉണ്ടായിരുന്നു, അഞ്ചാളും കൂടെ പോയത്. അതിൽ മാമനെ മേലെ നിർത്തി ഞങ്ങൾ നാലുപേർ താഴോട്ട് ഇറങ്ങി. ആ പശുക്കളെ റിക്കവർ ചെയ്യുന്ന സമയങ്ങളിൽ അവർ താഴത്തെ പശുക്കളെല്ലാം റിക്കവർ ചെയ്ത് നിൽക്കുന്നത്. ഞാൻ മേലെ ഒരു പശുക്കളുണ്ടായിരുന്നു. ആ രണ്ട് പശുക്കളെ റിക്കവർ ചെയ്യുന്ന സമയങ്ങളിൽ പശു വെള്ളം വന്നു. വെള്ളം വന്നപ്പോൾ തൽക്കാലമൊക്കെ ഒരു മുട്ടിന് താഴെ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ റിക്കവർ ചെയ്ത് എല്ലാ പകുതി മുക്കാൽ പശുക്കൾ റിക്കവർ ചെയ്തു. പക്ഷേ രണ്ട് മൂന്ന് പശുക്കളും കൂടി റിക്കവർ ചെയ്യാനായിരുന്നു. ആ റിക്കവർ ചെയ്തതിനും എൻ്റെ മാമൻ്റെ മോനും എൻ്റെ മാമ മാമൻ്റെ വൈഫും കൂടി അതിൻ്റെ അകത്തോട്ട് പെട്ടുപോയി. വെള്ളം അടിച്ച് കയറി പെട്ടെന്ന് പൊക്കി ഞങ്ങളിട്ടിട്ട് പൊക്കിയിട്ട് ഈ ഷീറ്റിനകത്ത് ലോക്ക് ചെയ്തു. ഈ ചെറിയൊരു ഗ്യാപ്പിലാണ് ശ്വാസം വലിക്കുന്നത്. അതിന് മേലെ ഇവർ ഈ കസിൻ എന്ത് ചെയ്തു വെച്ചാൽ അമ്മേനെ പുറത്ത് തള്ളിയിട്ടു. അമ്മനെ വേഗം വലിച്ച് പുറത്ത് വലിച്ചു വിട്ടു. പിന്നെ ഈ കസിന് വെയിറ്റ് ഉള്ളത് കൊണ്ട് ആ കമ്പി പിടിച്ചു നിന്നു. കമ്പി കൊണ്ട് വൈഫ് കസിന് കറക്കിയില്ല അവിടെ ഇട്ടിട്ട്, വെള്ളം കറക്ക ചെയ്യണ്ട അവിടെ ഇട്ടിട്ട്. അങ്ങനെ പൊട്ടിച്ചിട്ട് പുറത്തേക്ക് വലിച്ചു കയറ്റി. അതിനുശേഷം ഒരു കമ്പിയിലും ചാടി, കമ്പിയെ ചാടി മേലെ നിന്ന് പോയി അപ്പുറത്തൊരു ഹോസ്പിറ്റലുണ്ട്, ഒരു ബസ് സ്റ്റോപ്പ് ബസ് കിടക്കുന്നുണ്ട്. ആ ഹോസ്പിറ്റലിൽ പോയി നോക്കി. അവിടെ കുറച്ച് ആൾക്കാർ റിക്കവർ ചെയ്തിട്ടുണ്ട്. ഏകദേശം രാത്രി തന്നെ അവിടെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അവരെന്തായി നോക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ സേഫ് ആയിരുന്നു. അപ്പുറത്തെ ഒരു മൂന്നാല് വീടുകളുണ്ടായിരുന്നു, അതൊക്കെ അടിച്ച് തെറിപ്പിച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ കുറച്ച് രണ്ടാൾക്കാരുണ്ടായിരുന്നു. അവരെന്തായി ഏതായെന്ന് അറിയാൻ വേണ്ടി നോക്കാൻ വേണ്ടി പോയി. അവർ ഫസ്റ്റ് തന്നെ പൊട്ട് ഫസ്റ്റത്തെ പൊട്ട് വന്നപ്പോൾ തന്നെ അപ്പുറത്തേക്ക് രക്ഷപ്പെടുത്താൻ വേണ്ടി പോയി. പ്രജീഷും ശരത്തും പറഞ്ഞ രണ്ടാൾക്കാർ രക്ഷപ്പെടുത്താൻ വേണ്ടി അപ്പുറത്ത് പോയിട്ട് രണ്ടാമത്തെ പൊട്ട് വന്നപ്പോൾ അവർ അതിനകത്ത് ഒലിച്ചു പോയി. അതിൽ ഒരാൾ ഇന്നലെ കിട്ടി, മിഞ്ഞാന്ന് കിട്ടി. ഇനി ഒരാളെ അവിടെ കിട്ടിയിട്ടില്ല. അപ്പം ശരത്ത് പറഞ്ഞ ഒരാളുണ്ട്, ശരത്ത് ബാബു, ഇരുപത്തൊമ്പത് വയസ്സാണ്, എൻ്റെ കൂട്ടുകാരനാണ്. അവൻ മിഞ്ഞാന്ന് തൊട്ട് മിസ്സിങ്ങാ. അതിൽ പോയിട്ട് പിന്നെ ഞങ്ങൾ നേരെ കുന്നിനെ മേലെ കയറി. കുന്നിനെ മേലെ കയറി ഞങ്ങൾ അവിടെ നിന്നു, അവിടെ സേഫായി നിന്നു. ഒരു ഞങ്ങളെല്ലാവരും കുറച്ച് ഫാമിലി പോയി നിന്നു. പിന്നെ നോക്കുമ്പോൾ ഞങ്ങൾ എന്നെ ഇവരെ ഫ്രണ്ട്സിനെ തിരയണം, ഞങ്ങൾക്ക് എന്തായെന്ന് അറിയണം. അപ്പം ഞാനും എൻ്റെ കസിനും കൂടി താഴേക്ക് വന്നപ്പോൾ ഈ ഹോസ്പിറ്റലിലെ ബാക്ക് സൈഡ് ഇത്രത്തോളം ചളിയുണ്ട്. ഞങ്ങൾക്ക് അങ്ങോട്ട് അടുക്കാൻ പറ്റില്ല, എന്താ ഏതെന്ന് അറിയാൻ പറ്റില്ല. പക്ഷെ അപ്പുറത്തെ ആൾക്കാർ ചീർന്നുണ്ട്, കരയുന്നുണ്ട്, രക്ഷപ്പെടുത്താൻ വേണ്ടി വിളിക്കുന്നുണ്ട്. ഞങ്ങളിവിടെ കഴിയുന്നില്ല. ഞങ്ങളെ കണ്ണ് മുന്നിൽ ഓരോ ബോഡി പോകുമ്പോൾ ഞങ്ങൾക്ക് എടുക്കാൻ കഴിയുന്നില്ല, പിടിക്കാൻ കഴിയില്ല, ഞങ്ങളെ തന്നെ പിടിക്കാൻ കഴിയുന്നില്ല. അങ്ങനത്തെ അവസ്ഥയിലായിരുന്നു. അങ്ങനെ ഓടിച്ചാടി കയറി കുന്നിനെ മേലെ കയറി. കുന്നിനെ മേലെ കയറി ഞങ്ങൾ അവിടെ നിൽക്കാൻ തുടങ്ങിയ മനുഷ്യന്മാരാണ്. പിന്നീട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുന്നത് ആറ് മണിക്കാണ്. അപ്പം ഞങ്ങൾ രാവിലെ ഞങ്ങൾ കുറേ നോക്കി ആരെങ്കിലും വരുമോ എന്തെങ്കിലും ചെറിയ, പക്ഷേ രാത്രി മൊത്തം നനഞ്ഞ് കുളിച്ച് വേറത്ത് ഇങ്ങനെ നിൽക്കുക, മഴയത്തന്നെ നിന്ന് നിന്ന് നനഞ്ഞ് കുളിച്ചു, വയ്യാണ്ടായി ഞങ്ങൾക്ക്. അവസാനം ഞങ്ങൾ വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ വിളിച്ചു. വിളിച്ചപ്പോൾ മീഡിയക്കാരോ വിളിച്ചിട്ട് പറഞ്ഞു അങ്ങനെ റെസ്ക്യൂ ടീമിനെ ഇങ്ങനെ എത്തിക്കാൻ പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് വിളിച്ചപ്പോൾ അവരെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ സേഫ് ആണ്, നിങ്ങൾ എവിടെയുള്ള ലൊക്കേഷൻ പറയുമോ. ഞങ്ങൾ നിങ്ങൾ കാണാം, നിങ്ങൾ അവിടെ ആ ബ്രിഡ്ജിൻ്റെ ഓപ്പോസിറ്റ് ഞങ്ങൾ കുന്നിന് മേലുണ്ട്. ആ കുന്നിന് മുകളിൽ പത്ത് ഇരുന്നൂറ് പത്ത് നൂറ്റി ഇരുപത് പേര് ഞങ്ങൾ ഉണ്ടാവും, ഞങ്ങൾ എല്ലാവരും പോയി മേലെ നിൽക്കുന്നുണ്ട് എന്നിട്ട് ഞങ്ങൾ പറഞ്ഞപ്പോൾ പിന്നെയാണ് ആറ് മണി ആറ് മണി അഞ്ച് മണി ആ സമയങ്ങളിലാണ് പാലം റെഡിയാക്കിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് റിക്കവർ ചെയ്തിട്ടുണ്ട് അടുത്ത്. അതിനുശേഷം ഇപ്പോൾ ഇതുവരെ കിട്ടിയിട്ടില്ല. എൻ്റെ ഫ്രണ്ട്സിന് ഇപ്പോഴും തന്നെ കൊടുക്കുക, അവരുടെ ബന്ധുക്കാരൊക്കെ ഉണ്ട്, ഒക്കെ തന്നെ കൊടുക്കുക, ഇതുവരെ കിട്ടിയിട്ടില്ല. നിലമ്പൂർ ഭാഗത്ത് നോക്കി, നിലമ്പൂർ ഭാഗത്തും ഇല്ല, ഇന്നലെ വന്ന ബോഡിയിലും നോക്കിയില്ല. ഇപ്പോഴും വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക, അവർ എവിടെ പോയി എന്നറിയില്ല. ഒരാൾ മാത്രം കിട്ടി, പ്രജീഷ് പറഞ്ഞ ആൾ. അവരിവിടെ നിന്ന് പൊട്ടിയ ആൾക്കാർ ഇപ്പുറത്ത് നിന്ന് ഈ പറഞ്ഞ മൂന്ന് വീടുകളും അടിച്ച് തെറിപ്പിച്ച് പോയ സ്ഥലത്തുണ്ടായ ആൾക്കാരാണ്. അവിടെ നിന്ന് അവർ അവരെ ജീവൻ രക്ഷിക്കാണ്ട് അവർ ഓടിപ്പോയത് അപ്പുറത്തെ വീടുകൾ രക്ഷിക്കാനാ. അതിൽ പോയത് രണ്ടാമത്തെ പൊട്ടല്. പ്രജീഷും പറഞ്ഞു, ശരത്തും പറഞ്ഞു, രണ്ടാൾക്കാർ.
പിന്നെ അതിന് ശേഷം ഇവിടെ വന്നു, ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതുവരെ നമുക്കൊരു വിവരമില്ല, എന്താ സംഭവം എന്താ വെച്ചാൽ ഒന്നും അറിയില്ല. ഞങ്ങൾക്ക് അതിൽ കൊണ്ടുവരാൻ പറ്റിയ ഒരു പട്ടിക്കുട്ടീനെ മാത്രം, വേറെ ഒന്നിനെ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല അവിടെ നിന്ന്. കാരണം അത് ഞങ്ങളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ അവിടെ പോയി ആറ് മണിക്ക് ഞങ്ങൾക്ക് എന്ത് സംഭവിച്ചു എന്ന് അറിയാൻ വേണ്ടി അവിടെ പോയി നോക്കുമ്പോൾ ഈ പട്ടിക്കുട്ടി മാത്രമേ അവിടെ ഉള്ളൂ, വേറെ പശുക്കളും ഇല്ല, ഒന്നുമില്ല, എല്ലാം പോയി. ഞങ്ങൾ അയച്ചുവിട്ട പശുക്കളൊക്കെ ഒലിച്ചു പോയി, ഒന്നിനും കിട്ടിയില്ല.